ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ നടക്കുന്ന മത്സരത്തിൻ്റെ എപ്പിസോഡാണ്, Episode thirteen. ഇതിൽ നിങ്ങളുടെ നമ്മുടെ സുഹൃത്തുക്കൾ അയച്ചു തന്ന മൂന്ന് വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൂന്ന് വീഡിയോകൾ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം പലരും തങ്ങൾ വളർത്തുന്ന രീതിയും തങ്ങൾ പ്രയോഗിക്കുന്ന ടിപ്പുകളും മരുന്നുകളും ഒക്കെ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, നമുക്ക് കോഴികളെ വളർത്തുന്ന ആളുകളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. മുഴുവനായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ, നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നിയ ഒരു വീഡിയോ ഏതാണ് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിൽ ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ്, നിങ്ങൾ ഈ വീഡിയോ സെലക്ട് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ഇടുന്നതിൻ്റെ താഴെ വന്നിട്ട് നിങ്ങളാരും കമൻറ്റ് ഇടാണ്ടിരിക്കുക. കാണുന്ന ആളുകൾക്ക് ഏത് വീഡിയോ ആണ് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ അവരത് സെലക്ട് ചെയ്ത് കമൻറ്റ് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹായ്, എൻ്റെ പേര് ആദർശ്. പാലക്കാട് ജില്ലയിൽ മുളയങ്കാവിലാണ് സ്ഥലം. ഞാൻ ഇവിടെ കുറച്ച് നാടൻ കോഴീനെയും കൈരളി കോഴീനെയും വളർത്തുന്നുണ്ട്. ഇതാണ് എൻ്റെ കോഴികൾ. ഇതൊരു തൊണ്ണൂറാം പൂവനും മൂന്ന് പെടയുണ്ട്. ഇതിൻ്റെ കൂട് അപ്പോൾ രാത്രിയാകുമ്പോൾ അതിൽ കയറി മുളയും. പിന്നെ ഇതവിടെ മുട്ടടാൻ വേണ്ടിയിട്ടൊരു പെയിൻറ്റിൻ്റെ ഡപ്പ മുറിച്ച് വെച്ചിരിക്കുന്നു. പിന്നെ അവിടെ ഇങ്ങനെ മുട്ടടാനുള്ളൊരു സെറ്റപ്പാണ്. പിന്നെ ഇതിങ്ങനെ രണ്ടായി ഡിവൈഡ് ചെയ്തിട്ട് അപ്പുറത്താണ് കൈരളിയുടെ കുട്ടികളുണ്ട്. പിന്നെ ഇതൊക്കെയും മറ്റേ ഒരു നെറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതൊക്കെയാണ് നാടൻ കോഴികൾ. കുറച്ചിനിയും കുറച്ച് അപ്പുറത്തുണ്ട്, രണ്ട് നാടൻ കോഴികൾ അപ്പുറത്തുണ്ട്. ഇത് മുട്ടിട്ട് തുടങ്ങിയില്ല, എന്നാ മുട്ടിടാന്നുള്ളൊരു ഇതിലിങ്ങനെ നമ്മൾ നിൽക്കുകയാണ്. അതിൻ്റെ ഒരു ആകാംക്ഷയിൽ നിൽക്കുകയാണ്, എന്നാ മുട്ട കിട്ടുക എന്നുള്ളതിൻ്റെ ഒരു ഇതിൽ. ഇതാണ് എൻ്റെ കൈരളി കോഴിയുടെ കുട്ടികൾ. തൃശ്ശൂരിൽ നിന്ന് വാങ്ങിയതാണ്. ഇവർക്കൊക്കെ ഇവർക്കും നാടനും എല്ലാറ്റിനും ചോറിൻ്റെ ഒപ്പം ചോളത്തവിട് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കാറ്. പിന്നെ ആഴ്ചയിലൊരിക്കൽ മഞ്ഞൾ, പനിക്കൂർക്ക, തുളസിയില അങ്ങനെ എല്ലാതും അരച്ചിട്ട് അതും തീറ്റയോടൊപ്പം ചേർത്ത് കൊടുക്കും. വേറെ അങ്ങനെ മരുന്നുകളൊന്നും വേറെ ഒന്നും കൊടുക്കാറില്ല. അങ്ങനെ ഈ നാടൻ മരുന്നുകളൊക്കെ തന്നെ കൊടുക്കാറുള്ളൂ. അപ്പം അന്ന് കുറച്ച് ദിവസം മുമ്പ് കുറച്ച് തൂങ്ങലുണ്ടായിരുന്നു. അപ്പോൾ മാറിയൊക്കെ റെഡിയായി ഉഷാറായി. ചേവലിന് ചെറിയൊരു കുഴപ്പമുണ്ട്, എന്തോ കഴുത്ത് തിരിയണ പോലെയൊക്കെ ഉണ്ട്. അതിന് മരുന്ന് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കൈരളിയുടെ വിശേഷങ്ങൾ. അതിലാകെ ഇപ്പോൾ രണ്ട് കോഴിയേ ഉള്ളൂ. ഒരു അറുപതാം കോഴിയും പൂവനും അതിൻ്റെ ഒരു പെടയും.
കാണുന്നത് ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു കൂടാണ്. ഇവിടെയുള്ള ബാക്കിയുള്ള പലകയും ഇതൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയൊരു കൂടാണ്. കൂടുകളും ഉണ്ടാക്കിയിരിക്കുന്നത് ഇങ്ങനെ ഒരു നെറ്റ് കൊണ്ടാണ്. പാലക്കാട് നിന്ന് ചെറിയ റേറ്റിന് വാങ്ങിയതാണ് സെക്കൻഡ് ഹാൻഡ് നെറ്റ്. അതുകൊണ്ടാണ് കൂടുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ കമ്പിവേലിയുടെ പഴയ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നതൊക്കെ അങ്ങനെ കോൺക്രീറ്റ് കാലുമേ സെറ്റ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ കൂട്, വളരെ കുറച്ച് കോഴിയേ ഉള്ളൂ. ഇതാണ് എൻ്റെ കോഴി വളർത്തൽ വിശേഷങ്ങൾ. Thank you.
നമസ്കാരം, ഞാൻ സൂര്യൻ. തൃശ്ശൂർ ജില്ലയിലെ മുളങ്കുന്നത്താവ് മുളങ്കുന്നത്താവ് പഞ്ചായത്തിലെ കോഴിക്കുന്ന് എന്ന സ്ഥലമാണ് എൻ്റേത്. എൻ്റെ കുറച്ച് നാടൻ കോഴികളുണ്ട്. ഇത് രണ്ട് മുട്ടയിട്ട് കഴിയാറായ രണ്ട് കോഴികളെ മാറ്റിയിട്ടിരിക്കുകയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നാടൻ കോഴി കുട്ടികളാണ്, കുറച്ച് സങ്കരയിനമുണ്ട്. ഒരു പത്ത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് എണ്ണമുണ്ട്. ഇവരൊരു രണ്ട് മാസം മൂന്ന് മാസമായിട്ടുണ്ട്. ഇവരൊരു അഞ്ച് മാസം അതിൻ്റെ മുട്ടയിടാറായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു പത്തറുപതെണ്ണമുണ്ട്. ഈ ചാത്തൻ പഴയലത്തെയാണ്. കുറച്ച് നാടനും കുറച്ച് ഗ്രാമശ്രീ പോലത്തെ ഒക്കെ ഉണ്ട്. സങ്കരയിനാണ്. ഇതെൻ്റെ മുട്ടയിട്ട് ഒരുവിധമായിട്ടുണ്ട്. മുട്ട കുറഞ്ഞു തുടങ്ങി. ഇനി ഇവരെന്നെ കൊടുക്കണം. പഴയ തള്ളക്കോഴികളാണ്. ഒരു പത്ത് മുപ്പെണ്ണം ഉണ്ടാവും.
ഇവിടെ താഴെ ഉമിയാണ് ഞാൻ താഴെ വിരിക്കാറ്. ഉമി, നെല്ലിൻ്റെ ഉമി. പിന്നെ ഇവർക്ക് കൊടുക്കാറുള്ളത് രാവിലെ ഗോതമ്പും അരിയും കുതിർത്തിയതും ചോളോ തവിടും കൂടി ഇവർക്ക് കൊടുക്കുമ്പോൾ, ഈ ഈ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറേശ്ശെ ഫിനിഷറും കൂടി അതിൽ ചേർക്കും. പിന്നെ ഒരു പത്ത് മണി നേരത്ത് തവിട്, തേങ്ങ പിണ്ണാക്ക്, പിന്നെ വീട്ടിലുണ്ടാവുന്ന വേസ്റ്റ്, ചോറിൻ്റെ അങ്ങനെ പച്ചക്കറിയുടെ എന്തെങ്കിലും വേസ്റ്റ്, ഇതെല്ലാം കൂടിയിട്ട് അങ്ങനെ കൊടുക്കും. കടയിൽ നിന്ന് മേടിക്കുന്ന തീറ്റ അത്ര എപ്പോഴും കൊടുക്കുന്നില്ല, കുറച്ചേ കൊടുക്കാറുള്ളൂ. പിന്നെ പുല്ലുകൾ, ഇല, ഈ പച്ചമരുന്നിൻ്റെ ഇലകൾ, പിന്നെ കൊപ്പയുടെ ഇല, ചേമ്പിൻ്റെ ഇല, വാഴയുടെ ഇല, മരുന്നുകൾ, ചെടികളുടെ കുറേ ഇലകൾ കൊടുക്കാറുണ്ട്. അതൊക്കെ ഉച്ചയ്ക്ക് അരിഞ്ഞിട്ട് കൊടുക്കും. ഇനി ഇവർ മൂന്ന് മാസമായിട്ടുള്ളൂ. എല്ലാം കൂടി ഒരു പത്ത് നൂറ്റി മുപ്പത് എണ്ണമൊക്കെ ഉണ്ടാവും. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കവുങ്ങ് കവുങ്ങ് മുറിച്ച് ഷീറ്റും വെച്ചിട്ട് ഉണ്ടാക്കി. ഇവിടെ ഈ സ്ലാബ് കൊണ്ട് അടിയിൽ കൊടുത്ത് പിന്നെ മേലെ നെറ്റൊക്കെ വെച്ച് പട്ടി ശല്യമുണ്ട്. എനിക്ക് ഈ സ്ലാബിൻ്റെ വർക്കാണ്, ഫെറോ സിമെൻറ്റിൻ്റെ. ഓരോ വരി സ്ലാബ് ചുറ്റുപുറം കൊടുത്ത് ഇങ്ങനെ അതിൻ്റെ മേലെ ഈ വലിയ കൂടിന് പിന്നെ മൂന്ന് വരി കട്ട വെച്ചിട്ടുണ്ട്. അതിനുള്ളിലാണ് ഇട്ടിരിക്കുന്നത്. പട്ടിശല്യമുണ്ട്, പട്ടിശല്യം ഭയങ്കരമായിട്ടുണ്ട്. എന്നാൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇത് വെൽഡ് ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ഈ ഇതൊക്കെ പൊളിക്കാനൊക്കെ നോക്കി ഇവിടെയൊക്കെ പിടിച്ച് മാന്തി ഇങ്ങനെയൊക്കെ ആക്കി. നാടൻ കോഴി ഞാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുണ്ട്. മൂന്ന് പടയും ഒരു ചാത്തനും കൂടിയിട്ട് അതിന് തുടങ്ങിയതാണ്. പിന്നെ മുട്ട ഏഴ് ഉറുപ്പ്യായിട്ട് ഞാൻ ഇവിടെ നാട്ടിൽ കൊടുക്കും. പിന്നെ കൊണ്ടൊരു ഹാച്ചറിയിൽ കൊണ്ട് വിരിയിച്ച് കുഞ്ഞുങ്ങളേനും കൊടുക്കാറുണ്ട്. ലോക്ക്ഡൗൺ ആയപ്പോൾ പിന്നെ അതിപ്പം നടക്കണില്ല. ഇപ്പം പിന്നെ മുട്ടയും കുറവാണ്. ഇനിയിപ്പോൾ ഈ താഴെയുള്ള ബാച്ചുകൾ മുട്ടയിട്ടാലാണ് മുട്ട നല്ലോണം ആവുള്ളൂ. ഇത് ഈ കൂടായിരുന്നു എൻ്റെ പഴയ കൂട്. ഇതിന്ന് തുടങ്ങിയത് രണ്ട് കള്ളി കൂട്.
എൻ്റെ കോഴികൾക്ക് ഇതുപോലെ ഈ ഒരു വർഷമൊക്കെ ആയിട്ടുണ്ട്. ഇവർ തൂവൽ ഒക്കെ കൊഴിഞ്ഞു പോണ ഒരു ഇതുണ്ട്. പെടക്കോഴികൾക്കാണ് കൂടുതൽ കാണുന്നത്. എനിക്ക് പൊതുവെ ഇപ്പം നമ്മൾ ഈ നാടൻ തീറ്റയൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തുന്ന കാരണമാണെന്ന് തോന്നുന്നു ഈ അസുഖങ്ങൾ അധികം ഉണ്ടാവാറില്ല. എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ നമ്മൾ മൃഗാശുപത്രിയിൽ പോയിട്ട് മരുന്ന് വാങ്ങി കൊണ്ട് കൊടുക്കും. നാടൻ കോഴി കൃഷി എന്നെ സംബന്ധിച്ചിടത്തോളം ലാഭകരമാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലോണം പൈസ കിട്ടും. മുട്ട മാത്രം കൊടുക്കുമ്പോൾ അത്ര അധികം ഇല്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ കുതിർത്തിയ ഗോതമ്പ്, പിന്നെ അരി, വേസ്റ്റരി അങ്ങനെയൊക്കെ കൂടിയിട്ടാണ് കൂടുതൽ കൊടുക്കാറ്. പിന്നെ നെല്ല് കുത്തിയ തവിട്, കുറച്ച് തേങ്ങ പിണ്ണാക്ക്, ഇതൊക്കെയാണ് കൂടുതൽ മെയിനായിട്ട് തീറ്റ കൊടുക്കുന്നത്. പിന്നെ പുല്ല് ഇഷ്ടംപോലെ അരിഞ്ഞിട്ട് കൊട്ടി കൊടുക്കും. അതിൽ തഴുതാമ, പിന്നെ ഈ ഓമയുടെ ഇല, പിന്നെ ആടലോടകം, ഈ ഉഴിഞ്ഞ, അങ്ങനെ കുറേ മരുന്ന് ചെടികൾ കുറേ കിട്ടാവുന്നതെല്ലാം ആയി കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. പിന്നെ ഒരു സൈസ് ഈ റോഡിൻ്റെ അവിടെയും പറമ്പിലൊക്കെ ഉണ്ടാകുന്ന ഒരു സൈസ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അത് ഒക്കെ നല്ലോണം കൊണ്ട് കൊടുക്കാറുണ്ട്. ഓക്കെ.
നന്ദിയോട് എന്ന സ്ഥലത്ത് താമസിക്കുന്ന താമസിക്കുകയാണ്. എനിക്ക് ടെക്സ്റ്റൈൽ ഷോപ്പാണ് ഷോപ്പാണ്. എനിക്ക് ഹോബിയായിട്ട് കുറച്ച് കോഴി, താറാവ്, കുറച്ച് ആട് മുതലായവയുണ്ട്. അതിനെ നമുക്ക് പരിചയപ്പെടാം. ഇവിടെയാണ് നമുക്ക് നമ്മളുടെ ചെറിയ ഫാം പോലെ ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ കോഴി, വലിയ കോഴി ഇട്ടേക്കുന്ന ഷെഡാണ്. ഇത് നമ്മൾ വിരിഞ്ഞ് മാറ്റി മാറ്റിയ കോഴികളെ ഇട്ടേക്കുന്ന ചെറിയ കുഞ്ഞ് കുഞ്ഞു കോഴികളെ ഇട്ടേക്കുന്നതാണ്. ഇത് തമ്മിൽ കൊത്തായതുകൊണ്ട് കുറേ കുറച്ച് പേരെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ക്വാറന്റീൻ ആയിട്ട് കുറച്ച് കോഴി കുഞ്ഞുങ്ങളെ വിരിച്ച രണ്ടാമത്തെ സ്റ്റെപ്പ് മാറ്റുന്നത് മാറ്റുന്ന സ്ഥലം ഇതാണ്.
ഇപ്പോൾ വിരിഞ്ഞിട്ട് ഒരു മാസമായ കുഞ്ഞുങ്ങളാണ്. ഇതും ഇതും നമ്മളുടെ ഒരു ഷെഡാണ്, കോഴി ഷെഡാണ്. ഇതാണ് നമ്മൾ താറാവിനെ ഇടുന്ന ഷെഡ്. ഇതാണ്. ഇതിനകത്തൊക്കെയാണ് താറാവ് ഷെഡ് ഇടുക, ഇതൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്. താറാവിനൊക്കെ ഇടുന്നത് അവിടെയാണ്. അട വയ്ക്കുന്നത് ഇതിനകത്ത് ആണ്. ഇപ്പോൾ സെപ്പറേറ്റ് അട വയ്ക്കുന്നത് ഇതിനകത്താണ്. ഇപ്പോൾ അട വെച്ചിട്ടുണ്ട്. ഒരു ടീമിന് ഒരാൾ ഒരു ബാറ്റിന് അട വെച്ചൊക്കെയാണ്. ഇതിപ്പോൾ ഇത് ഏകദേശം പതിനഞ്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞായിരുന്നു അട ഇരിക്കുകയാണ്. കുറേ നാടൻ കോഴികളാണ് നമ്മളെ കൂടുതലും ഉള്ളത്. നാടൻ കോഴി, ടർക്കി, കുറേ ടൈപ്പുകളുണ്ട്. കുറേ ഉണ്ടായിരുന്നു, പത്ത് പതിനഞ്ചോളം പൂവൻ കോഴി ഉണ്ടായിരുന്നു. അതിനെ അത് വിറ്റ് കൊടുത്തായിരുന്നു, ലോക്ക്ഡൗൺ സമയത്ത് കൊടുത്തിട്ട് ബാക്കിയുള്ളതാണ്. ഇനി ആഹാരത്തിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ ഗോതമ്പും അരിയൊക്കെ കുതിർത്ത് കൊടുക്കും. പിന്നെ വീട്ടിലുള്ള വേസ്റ്റ് കൊടുക്കും. പിന്നെ ഹോ അടുത്ത് നമുക്കൊരു ഹോട്ടലുണ്ട്, അവിടെ മിച്ചം വരുന്ന ഫുഡ് കൊണ്ടുവരും, അതും കൊടുക്കും. അങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ട് പോകുന്നത്. പിന്നെ കുറച്ചുകൂടി എനിക്ക് സ്ഥലം ഉള്ളത് കൊണ്ട് കുറച്ചുകൂടി കൂടും. ഇതൊക്കെ ചെയ്യണം ചെയ്യാൻ ആഗ്രഹമുണ്ട്. സമയക്കുറവാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനി കുറച്ചുകൂടി താറാവും കോഴിയാക്കണം എന്ന് താല്പര്യമുണ്ട്. നാടൻ കോഴിയാണ് കൂടുതലും നമ്മൾ എൻ്റെ കയ്യിലുള്ള കളക്ഷൻ കൂടുതലും നാടൻ കോഴിയാണ്. പിന്നെ ഇതിന് കൊടുക്കുന്ന ഇലവർഗ്ഗങ്ങൾ ഇതാണ്. നമ്മളെ നമ്മളിവിടെയൊക്കെ ഈ കോലിഞ്ചി എന്ന് പറയും. പിന്നെ ചണ്ണ എന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ട്. പിന്നെ പനിക്കൂർക്ക, പിന്നെ പച്ചിലകൾ, അങ്ങനത്തെ ഇലകളൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ചിലപ്പോൾ ചെറിയ ഇതൊക്കെ വളർച്ചയൊക്കെ വരികയാണെങ്കിൽ നമ്മൾ മൃഗ ഹോസ്പിറ്റലിൽ നിന്ന് വൈറ്റ് ടോണിക്ക് വാങ്ങിച്ച് കളക്ഷൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ടോണിക്ക് അവിടെ നിന്ന് വാങ്ങിയിട്ട് കൊടുക്കും. പിന്നെ ടർക്കി ഉണ്ട്, ടർക്കി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരാണേ ഉള്ളൂ. ഇനി ആ ടർക്കി രണ്ട് മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ട്, എടുക്കണം.
നിങ്ങൾ ഇപ്പോൾ മൂന്ന് വീഡിയോകളും കണ്ടിട്ടുണ്ടാവും. ഈ മൂന്ന് വീഡിയോയിലെ ഏതാണ് മികച്ച വീഡിയോ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങളും കോഴി വളർത്തുന്ന ആളുകളാണെങ്കിൽ വീഡിയോ എടുത്ത് ഇപ്പോൾ കണ്ടതുപോലെ നിങ്ങൾ വളർത്തുന്ന കോഴികളുടെ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരിക. ഡീറ്റെയിൽസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.